പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
Nilambur പെരുവമ്പാടത്ത് മോഴയാന വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറിന്റെ ഗ്ലാസ് തകർത്തു. ചക്കശ്ശേരി അരുണിന്റെ കാറിന്റെ ഗ്ലാസാണ് പുലർച്ചെ നാല് മണിയോടെ തകർത്തത്. കഴിഞ്ഞ നാല് ദിവസമായി കാട്ടാന ഒരേ ഭാഗത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്.
ഏയ്, ഒച്ച വെക്കില്ലേ? നിക്ക് നിക്ക് നിക്ക്, ഞാൻ വീഡിയോ ഇട്ടട്ടെ. നിക്ക് നിക്ക് നിക്ക്.
അതെന്താ മദം പൊട്ടിയ ആനയാണോ? കണ്ടോ?
രാത്രിയായാൽ മൊഴയാന കാട് വിട്ട് ജനവാസ മേഖലയിലേക്ക് എത്തുകയാണ്. വെളിച്ചം കണ്ടാൽ കൂടുതൽ അക്രമകാരിയാകും. കഴിഞ്ഞ ദിവസം രാത്രി പ്രദേശവാസിയായ ബൈക്ക് യാത്രക്കാരന് നേരെയായിരുന്നു കാട്ടാനയുടെ പരാക്രമണം. ചിഹ്നം വിളിച്ചെത്തിയ കാട്ടാനയ്ക്ക് മുന്നിൽ നിന്നും ഇയാൾ രക്ഷപ്പെട്ടത് അത്ഭുതകരമായാണ്. രാത്രിയായാൽ വീട്ടിനുള്ളിൽ ഭയന്നു കഴിയേണ്ട അവസ്ഥയിലാണ് നാട്ടുകാർ.
അഞ്ച് ദിവസമായിട്ട് നമുക്ക് ആനയുടെ ശല്യം കാരണം യാതൊരു രക്ഷയുമില്ല. രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല. അതുകൂടാതെ തന്നെ നിർത്തിയിട്ടിരിക്കുന്ന ബൈക്ക്, കാറ്, അങ്ങനെ എല്ലാ വാഴ എന്തായാലും നശിപ്പിക്കുകയാണ്. ആൾക്കാരെ ആക്രമിക്കാൻ വരികയാണ്. എന്നെ മറ്റേ ഒരു ദിവസം തന്നെ രണ്ട് പ്രാവശ്യം, പിറ്റേ ദിവസം ഒരു പ്രാവശ്യം നേരിട്ട് ഒന്ന് ആക്രമിക്കാൻ വന്നു. ഭാഗ്യം കൊണ്ടാണ് കഴിച്ചിലായത്, ജീവൻ രക്ഷിക്കാനായത്. ഇവിടെ വീട് ഗ്ലാസ് കളഞ്ഞു. അങ്ങനെ എന്ന് വെച്ചിട്ട് ജീവിക്കാൻ യാതൊരു മാർഗ്ഗമില്ലാത്ത അവസ്ഥയാണിപ്പോൾ. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തില്ല എങ്കിൽ ഞങ്ങൾ ഒന്നെങ്കിൽ എന്ത് ചെയ്യുമെന്ന് തന്നെ അറിയത്തില്ല. അതാണ് വിഷയം. ചെറിയ മൂന്ന് പിള്ളേരുണ്ട്. പ്രായ അച്ഛനും അമ്മയാണ്. ഒരു രക്ഷയില്ല.
അക്രമകാരിയായ മോഴയാനയെ ഓടിക്കാൻ റബ്ബർ ബുള്ളറ്റ് നിറച്ച തോക്കും പടക്കവും മാത്രമാണ് വനപാലകരുടെ പക്കലുള്ളത്. പ്രദേശവാസികൾ മാത്രമല്ല, പട്രോളിംഗ് നടത്തുന്ന വനപാലകരും ഭീതിയിലാണ്. News bureau, Nilambur.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.